കൊല്ലം അഞ്ചൽ കരുക്കോൺ ജംഗ്ഷനിൽ അലയമൺ പഞ്ചായത്ത് ബിൽഡിംഗിൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അലയമൺ പഞ്ചായത്ത് കൃഷിഭവൻ വാഹന സൗകര്യം ഇല്ലാത്ത സ്ഥലത്ത് റബ്ബർ തോട്ടത്തിന് നടുക്ക് പഞ്ചായത്ത് നിർമ്മിച്ച കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിൽ പ്രതിഷേധം വ്യാപകമാകുന്നു. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിൽ നിന്നും ജനങ്ങൾക്ക് സൗകര്യപ്രദമായാണ് കൃഷി ഓഫീസ് കരുക്കോൺ ജംഗ്ഷനിലെ വാടകരഹിതമായി പഞ്ചായത്ത് ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വന്നത്. ഇതിനിടെയാണ് പുല്ലാഞ്ഞിയോട് ഭാഗത്ത് പഞ്ചായത്ത് വകയായ ഒരേക്കറോളം വരുന്ന റബ്ബർ തോട്ടത്തിന് നടുവിൽ റോഡ് വെട്ടി തോട്ടത്തിന്റെ മധ്യഭാഗത്ത് ലക്ഷങ്ങൾ ചിലവാക്കി കൃഷിഭവന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
സ്ഥല സൗകര്യങ്ങളില്ല, ആരും കൊടുക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഇത്രയും ദൂരത്തിലോട്ട് പോകുന്നത്. ഇവിടുന്ന് ഒരു ആട്ടോ വിളിച്ച് പോകണമെന്നുണ്ടെങ്കിൽ 75 രൂപ കൊടുക്കണം ആട്ടോയ്ക്ക്. 70 നല്ലതായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ 75 രൂപ ആട്ടോ കൊടുത്ത് അവിടെ ചെന്ന് നാല് മുളവിന്റെ തൈ വാങ്ങിച്ചുകൊണ്ട് വരാൻ ഒക്കും? ഒക്കത്തില്ലല്ലോ. ഒരുപാട് ബുദ്ധിമുട്ടാണ് പൊതുജനങ്ങൾക്ക്, കർഷകർക്കും എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇത്രയും രൂപ കൊടുത്ത് ആരെങ്കിലും ആട്ടോ വിളിച്ച് അവിടെ പോകാൻ ഒക്കുമോ? അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റേത് ബസ് കയറി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ചെയ്യാം, ഓടി വരാം, ഓടി പോവുകയും ചെയ്യാം. ഇതിപ്പോൾ 75 രൂപ ആട്ടോയും കൊടുത്ത് അവിടെ ആരെങ്കിലും പോകാൻ വല്ല നടക്കുമോ? അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് മൊത്തം.
സ്വന്തമായി വാഹനമില്ലാത്ത കർഷകർ ഇവിടെ എത്തണമെങ്കിൽ ഓട്ടോയ്ക്ക് വലിയ കൂലി നൽകേണ്ടത് വരും. എന്നാൽ കരുകോൺ ജംഗ്ഷനിൽ ബസ്സിറങ്ങിയാൽ കൃഷി ഓഫീസിലേക്ക് കയറാവുന്ന സൗകര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചാണ് പുല്ലാഞ്ഞിയോടിലെ റബ്ബർ തോട്ടത്തിന് നടുവിൽ പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി തയ്യാറാക്കി ലക്ഷങ്ങൾ ചിലവാക്കി കെട്ടിടം നിർമ്മിച്ചത്. ഈ പദ്ധതിയിലൂടെ പഞ്ചായത്ത് ഭരണസമിതി വലിയ അഴിമതി നടത്തിയിരിക്കുകയാണെന്നാണ് പ്രതിപക്ഷാംഗങ്ങളുടെ ആരോപണം. 5-ഉം 10-ഉം രൂപ വില വരുന്ന കാർഷിക വിത്തുകൾ വാങ്ങാൻ ഇനി കർഷകർ വലിയ ഓട്ടോ കൂലി നൽകി വേണം ഇവിടെ എത്താൻ. കൃഷിഭവന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും തനിക്ക് ലഭിക്കാനുള്ള തുകയുടെ ബിൽ പാസാക്കി തരാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നുള്ള ആരോപണവുമായി കെട്ടിടത്തിന്റെ കരാറുകാരനും രംഗത്ത് എത്തിയിരുന്നു. ജനുവരി 4-ന് പുതിയ കൃഷിഭവന്റെ കെട്ടിടം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. News Keralam, Kollam.
കേക്ക് വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.